ഞാൻ എം ലോക്സ് ആദ്യമായിട്ട് കാണുന്നത് നമ്മുടെ ആനയുടെ മാരേജിനാണ് ഞാൻ എന്തായാലും പക്ഷെ ആനയുടെ ഫുൾ ഫാമിലി ആയിട്ട് ചെയ്യുന്ന സംഭവം ആയിരുന്നു അപ്പൊ അന്നാണ് ഞാൻ നോട്ടീസ് ചെയ്യുന്നത് അങ്ങനെയാണ് ഞാൻ പ്രോഗ്രാം എന്ത് ചെയ്യുന്ന കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ഉണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞത് സോ അപ്പം ഞാൻ ഞെട്ടിപ്പോയ കാരണം നമ്മളെ ചൂസ് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് നല്ല ക്വാളിറ്റി ആയിട്ട് കാര്യങ്ങള് ചെയ്യുന്നുണ്ട് പരിശീലനം അപ്പം എന്തായാലും എക്സ്പീരിയൻസ് ഒന്നും പിന്നെ ഞാൻ പറയുന്നത് പറയുന്ന അവരുടെ ഷോപ്പിൽ തന്നെ പോയി അത് സെലക്ട് ചെയ്യണം കാരണം അവിടെ നമ്മളിപ്പം ഫോട്ടോ കാണിക്കുന്ന നടക്കല്ല അവിടെ ചെന്നപ്പോഴത്തേക്കാണ് വൈഡ് എമൗണ്ട് ഓഫ് കണ്ടത് എന്ത് കൊടുത്താൽ അങ്ങനെ ഫൈനലി ആ ഒരു ആയതുകൊണ്ട് തന്നെ എനിക്ക് സാരി റെഡിമെയ്ഡ് ഇല്ല ഇല്ല അപ്പോൾ കസ്റ്റമൈസ് ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ളതല്ല കാഞ്ചിപുരം സിൽക്ക് ടൈപ്പ് സാരീസ് ഇല്ല അപ്പം എനിക്ക് എൻ്റെ വെഡ്ഡിങ്ങിനോട് കൂടെ അതൊന്ന് ലോഞ്ച് ചെയ്യണം എന്നൊരാഗ്രഹമുണ്ടായിരുന്നു പക്ഷേ എൻ്റെ വെഡിംഗിൽ ഞാനൊരു പരീക്ഷണം നടത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓൾറെഡി എക്സ്പീരിയൻ ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എംലോക്ടറിന് തന്നെ ഞാനത് സെലക്ട് ചെയ്തു പിന്നെ അപ്പോൾ എനിക്ക് സാരി എംലോക്ടറിന്ന് എടുത്തു നമ്മുടെ അവിടെ ഹാൻഡ് വോക്ക് ചെയ്തു നമ്മൾ രണ്ടുപേരും കൂടെ അത് നമ്മുടെ ആ രണ്ട് ലുക്കും എൻറ്റയർലി ഡിഫറെൻ്റ് ആകാനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രണ്ടുപേരുടെയും എൻ്റെ മാത്രം പാർട്ടല്ല ഞാൻ കണ്ടിരുന്നു ആ വർക്ക് എനിവേ നമുക്ക് രണ്ടുപേർക്ക് നന്നായിട്ട് തന്നെ പറയാം പക്ഷേ ഒരു കാര്യം ഞാൻ സമ്മതിക്കേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്ന് വെച്ചാൽ ഒട്ടും ഒരു ഒരു പ്രശ്നമേ ഇല്ലാതെ എൻ്റെ സജഷനും കൂടെ നമ്മളൊരു ഡിസൈനറായിട്ട് പോലും എന്ത് സാധാരണ എല്ലാവരും വളരെ പെർട്ടിക്കുലർ ആയിരിക്കും ഇന്ന കളർ ഇങ്ങനെ ഇന്നത് പക്ഷേ വളരെ വളരെ ഫ്രീ ആയിട്ട് എന്റെയും കൂടെ അതിന് എന്ന് വെച്ചാൽ ചേട്ടാ ഇങ്ങനെയും കൂടെ നല്ലതായിരിക്കും ചോദിക്കാനായിട്ട് ഉള്ള ഒരു സംഭവം ഉണ്ടല്ലോ താങ്ക് യു സോ മച്ച് എന്റെ എന്റെ കഴിവിന്റെ പരമാവധി ഏറ്റവും ബെസ്റ്റ് തന്നെ ഒന്ന് റെഡ് കളർ അത് നോർമലി എല്ലാവരും <laughs> െ അപ്പൊ നമുക്ക് രണ്ടുപേര് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ കംഫർട്ടബിൾ ആയിരുന്നു രണ്ടുപേരും സെയിം ഫീൽഡ് ആണെങ്കിൽ പോലും അങ്ങനെ ഒരു ഈഗോ ക്ലാഷോ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു പ്രശ്നവും എനിക്ക് ചേണ്ട സൈഡിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് സാരി തന്നെ കിട്ടി നമ്മടെ അവിടെ നിന്ന് ബെസ്റ്റ് ആയിട്ടുള്ള ഷോർട്ട് ടൈമിൽ ആണെങ്കിൽ നമ്മൾ നമ്മളത്രയും ബെസ്റ്റ് ആയിട്ട് ഹാൻഡ് വർക്കും ആഡ് ചെയ്തു രണ്ടും കൂടെ വന്നപ്പോ ഞാൻ പേഴ്സണലി ഭയങ്കര കല്യാണത്തിനുള്ള കംപ്ലീറ്റ് സാരി പതിനെട്ട് സാരിന്നാണ് എടുത്തത് ഞാനപ്പതിനെട്ട് ഇപ്പൊ അപ്പഴ് ആലോചിച്ച് ഇത്രയും നമുക്ക് ഫങ്ഷൻസിൽ സാധനങ്ങളെല്ലാം ഉണ്ടെന്നുള്ള കാര്യം അറിയുന്നത് അതെ അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു കംപ്ലീറ്റ് ഫാമിലി പാക്കേജ് ആയിട്ട് എല്ലാം ഉണ്ട് അല്ലേ അപ്പം ഐം സോ ഹാപ്പി ആൻഡ് താങ്ക് യു സോ മച്ച് ഞാൻ ഈ ഇങ്ങനെ വീഡിയോ അവരിങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് ഇങ്ങനെ നമ്മുടെ ഈ പലകേജ് ഇതിനെന്താ പറയുന്നത് ഇത് ഒരു സംഭവം ഇത് ആരും ഇതിനു ഇതാണ് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ലല്ലേ അങ്ങനെ ഒരു കൺസെപ്റ്റ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല അധികാരത്തിനാണ് അങ്ങനെ ഒരു കാര്യം കണ്ടത് പിന്നെ സെലക്ട് ചെയ്തല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇത് നേരത്തെ ആദ്യം ആദ്യം പറഞ്ഞ് പറഞ്ഞ ഓർക്കുന്നുണ്ടോ ആ അവരുടെ കല്യാണത്തിന്റെ ആ സമയത്ത് കഴിഞ്ഞ ഉടനെ നമ്മൾ പറ്റി ഡിസ്കഷൻ തുടങ്ങി പേസ്റ്റലിന്റെ എന്നാ വെറൈറ്റി നോക്കി നോക്കി വന്നപ്പോഴത്തേന് നമുക്ക് അതിനകത്ത് എന്നാ വെറൈറ്റി നോക്കി അതിനകത്തെ കോമ്പിനേഷൻ ഇതുവരെ അങ്ങനെ ഞാൻ അധികം കണ്ടിട്ടില്ല ഒരു ഇവിടെ വരുമ്പോഴാണ് ഞാൻ അറിയുന്നത് നമ്മളെ സോഷ്യൽ മീഡിയയിലെ സുഹൃത്തുക്കൾ എല്ലാവരും ഇവിടെ ഉണ്ടെന്നുള്ള എന്റെ അടുത്ത് മീഡിയ എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇവർ ഒരു ക്യാമറമാനുമായിട്ട് വരുന്നതാണ് വിചാരിച്ചു പക്ഷെ എന്താ പറയാ നിങ്ങൾ എല്ലാവരും വന്നു അപ്പൊ എനിക്ക് ഒരു അവസരത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കല്യാണം താലിയെട്ട് ഗുരുവായൂർ വെച്ചിട്ട് പതിനാറാം തീയതി വന്ന് രാവിലെ ആറുമണിയോട്ട് ഏഴുമണിക്കിടക്കാണ് സോ അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം വേണമെന്നുണ്ട് പിന്നെ അമ്പലമാണ് പിന്നെ ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രൈവറ്റ് ആയിട്ടാണ് നടത്തുന്നത് വേറെ ഒന്നും കൊണ്ടല്ല നമ്മുടെ ഫാമിലിയുടെ ഡിസിഷൻ അങ്ങനെയാണ് അപ്പം ഇനിയുള്ള ഫങ്ഷൻസിനാണെങ്കിലും നമുക്ക് ഈ പറഞ്ഞ എന്താ നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും പറയാർക്കും കൺവീനന്റ് ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് നിൽക്കാനുള്ള സ്പേസ് നമ്മൾ ബൈറ്റ് തരാനുള്ള സ്പേസ് എല്ലാം നമ്മൾ ഇവന്റിനടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് അവർ എല്ലാം ഹാൻഡിൽ ചെയ്തോളും നിങ്ങൾ വരിക അവിടെ നിന്ന് നമ്മൾ ബൈറ്റ് എല്ലാം നിങ്ങൾ ഫുഡ് എല്ലാം കഴിച്ചിട്ട് പോവുക രണ്ടാമത്തെ കാര്യം അകത്തേക്കുള്ളതിൽ കോപ്പറേറ്റ് ഉണ്ട് അത് ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് അവസരം വീഡിയോ എടുത്തിട്ട് പിന്നെ അവർ കോപ്പറേറ്റ് വന്നു കഴിഞ്ഞാൽ അതൊരു ഇഷ്യൂ ആവും അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചേക്കാം റിസപ്ഷനും സെയിം പോലെ തന്നെയാണ് നിങ്ങൾക്ക് ഇല്ല ടെമ്പിളൊന്നും അവിടെ ഇല്ല അത് നമ്മൾ പബ്ലിക് സ്പേസ് അല്ല ഇതിന്റെ അകത്ത് മാത്രം എന്ത് ചെയ്ത് എന്ത് എന്ത് ചെയ്തു കൊടുത്തു പോയി മനസ്സിലായില്ല പിന്നെ മനസിലായില്ല നിങ്ങളെടുത്ത് പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അവസാനം അത് ഞാൻ ചെയ്യുന്ന ഒരു തെറ്റാ മനസ്സിലായില്ല അപ്പൊ അതുകൊണ്ട് അത് പറഞ്ഞതാണ് പിന്നെ എന്താ പറയാ ഇറങ്ങിയ സമയത്ത് അല്ലെ നമ്മൾ അന്ന് മുംബൈയിൽ വെച്ചിട്ടേ എന്ത് ചെയ്തു ഞാൻ ബിഗ് ബോസ് ആദ്യം ഇറങ്ങുമ്പോ മുംബൈ വന്ന് ആദ്യം അത് മാറി അവിടെ മാറി അല്ലേ ഓക്കെ അപ്പൊ എന്തായാലും വന്നതിൽ കണ്ടതിൽ ഒരുപാട് സന്തോഷം അപ്പം എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു നമ്മള് ചെറിയ ചെറിയ ഫണ്ടൻസ് ആണ് പിന്നെ നമ്മളെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ നമ്മളെ കൂടെ നമ്മൾ ഉള്ളൂ അപ്പം അത് തന്നെ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കു സോ മച്ച് താങ്ക് യു താങ്ക് യുക് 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 യു അറിയാം Thank you. Thank you. <laughs> <I love> you. <laughs>